അപ്പോൾ എല്ലാവർക്കും എന്റെ ഹാപ്പി വിഷു. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞു വിഷുക്കണി ഒരുക്കാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും കിട്ടുന്ന സൗകര്യങ്ങൾ അല്ലെങ്കിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഉള്ള സൗകര്യത്തിൽ വെച്ചിട്ട് ചെറിയൊരു വിഷുക്കണി എല്ലാ വർഷവും ഒരുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വിഷുക്കണി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇടയ്ക്ക് ഇന്നിവിടെ അംബേദ്കർ ജയന്തി കൂടി ആയതുകൊണ്ട് തന്നെ പുറത്ത് നല്ല ശബ്ദം കേൾക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ അവിടെ ഒന്ന് നന്നായി അടിച്ച് വാരി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ആദ്യം തന്നെ നമ്മുടെ കൃഷ്ണന്റെ വിഗ്രഹം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞോട്ടുരുളിയിൽ നല്ല ഇനം പച്ചരി, നമ്മൾ പണ്ട് നാട്ടിലൊക്കെ ആണെങ്കിൽ കുത്തരി, നെല്ല് കുത്തിയ അരിയൊക്കെയാണ് കേട്ടോ വെക്കാറ്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ അതൊന്നും കിട്ടാത്ത കാരണം നല്ല ഇനം പച്ചരി അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതേ കൃഷ്ണന് ഞാനൊരു തുളസിമാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ബഞ്ച് തുളസി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് വെച്ചൊരു മാല കെട്ടിയിട്ട് ഒരു കുഞ്ഞു തുളസിമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ മയിലിന്റെ ആ ഒരു വിളക്കാണ് കേട്ടോ ഞാൻ എപ്പോഴും വെക്കുന്നത്. അത് 7 തിരിയുടെയാണ്. അപ്പോൾ 7 തിരിയിൽ 2 തിരി പിൻവശത്താണ്, മയിലിന്റെ ആ ചിറകിന്റെ പിൻവശത്തായതുകൊണ്ട് അത് കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റ തിരി മാത്രമേ കത്തിക്കാറുള്ളൂ കേട്ടോ മുന്നോട്ട്. പിന്നെ കിണ്ടി ഇപ്പോൾ രാത്രിയിലായതുകൊണ്ട് തന്നെ കമഴ്ത്തി വെച്ചിട്ടാണ് ഉള്ളത്. വെള്ളം രാവിലെ അല്ലേ നിറച്ച് വെക്കുള്ളൂ. അപ്പോൾ അതങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ വെള്ളം നിറച്ചിട്ട് ശരിക്കും വെക്കും കേട്ടോ. പിന്നെ ഇതൊരു വാൽക്കണ്ണാടി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞൊരു കോടി മുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു കോടി വസ്ത്രം, ചില സമയങ്ങളിൽ പുതിയ തോർത്തായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കോടി മുണ്ടുണ്ടായിരുന്നു, അതാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഒരു ഗ്രന്ഥം വെക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു സരസ്വതി സ്തോത്രത്തിന്റെ ഒരു ബുക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പൈസ വെക്കും, സ്വർണം വെക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ സ്വർണം ഞാൻ എന്റെ ഒരു മാലയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ വെള്ളി വെക്കാനാണെങ്കിൽ വെള്ളി കോയിനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്റെ ഒരു പുതിയ മൂക്കുത്തിയാണ് കേട്ടോ, ഇട്ട മൂക്കുത്തിയൊന്നല്ലേ, പുതിയതാണ്. അതാണ് ഞാൻ വെള്ളിക്ക് പകരം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ അംബേദ്കർ ജയന്തിന്റെ പ്രോഗ്രാമിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടേ. പിന്നെ ഇതേ ഒരു നമ്മുടെ കൺമഷി വെച്ച് കൊടുക്കും, കുങ്കുമം വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടക്കയും വെറ്റിലയും വെച്ച് കൊടുക്കും. അതെല്ലാവരും വെച്ച് കൊടുക്കുന്നത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അടക്ക വെറ്റില വെച്ച് കൊടുക്കും. വെറ്റിലക്കൊക്കെ എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ അറിവ് വെച്ച് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. ഒരു 3-ഓ 4-ഓ വെറ്റില ഒരു 10 രൂപക്കെങ്ങാണ്ട് കിട്ടുന്നതാണ്. ഞാൻ അതാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ കണ്ണൂർ കാസർഗോഡുകാർക്ക് ഉണ്ണിയപ്പം ഇല്ലാതെ കണി വെക്കില്ല കേട്ടോ ഞങ്ങൾ. അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടായാലും ഉണ്ണിയപ്പം വെക്കും കേട്ടോ. അപ്പം ഉണ്ണിയപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇതൊക്കെ രാത്രിയിൽ ഇങ്ങനെ വെച്ചത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ എടുത്ത് വെക്കും. എന്നിട്ട് കവർ ചെയ്ത് വെക്കും കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വെക്കും. എന്നിട്ട് രാവിലെ മാത്രമേ തുറന്ന്, കണി വെക്കുന്ന സമയത്ത്, അതായത് വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് മാത്രമേ തുറന്ന് വെക്കുള്ളൂ കേട്ടോ.
അപ്പോൾ കണിക്കൊന്ന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ തണ്ട് മാത്രമായിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും അത് മൊത്തം തണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, എല്ലാം അടർന്ന് വീണിട്ടുണ്ടാവും. അപ്പം ഞാൻ അതിനിങ്ങനെ മെല്ലെ ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ അതിന്റെ ആ തണ്ടിനകത്തേക്ക് വെറുതെ അങ്ങ് വെച്ച് കൊടുക്കും, കാണാനൊരു ഭംഗിക്ക്. അങ്ങനെ തണ്ടോട് കൂടി ഇരിക്കുമ്പോഴല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ കണിക്കൊന്ന നന്നായിട്ട് കാണണം എന്നല്ലേ പറയുക. പക്ഷേ ഇവിടെ കണിക്കൊന്ന വാങ്ങിച്ച് കൊണ്ടുവരുമ്പോഴേക്കും തന്നെ എല്ലാം ഉതിർന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അത് ഞാനിങ്ങനെ ചുറ്റിലും ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കും. ഓട്ടിന്റെ ഒരു തളികേനകത്തോട്ട് ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കും. ഇതേ ഒരു നാളികേരമാണ് ആദ്യം വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നവധാന്യങ്ങൾ വെച്ച് കൊടുക്കും. നമ്മുടെ വീട്ടിലുള്ള പയറുവർഗ്ഗങ്ങൾ, സോറി പഞ്ചധാന്യങ്ങളാണ്, നവധാന്യങ്ങളല്ല, പഞ്ചധാന്യങ്ങൾ വെച്ച് കൊടുക്കും. പിന്നെ നെല്ല് വെച്ച് കൊടുക്കും കേട്ടോ, നെല്ല് വെച്ച് കൊടുക്കും. പിന്നെ ഇതേ ഫ്രൂട്ട്സായിട്ട് ഇത്തവണ എനിക്ക് പഴവും മാങ്ങയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതാണെങ്കിലും ഒട്ടും പഴുത്തതല്ല കേട്ടോ, പച്ച തന്നെയാണ് കാണുമ്പോഴും. അപ്പോൾ എന്തായാലും കിട്ടിയത് തന്നെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. മുന്തിരി ആപ്പിളൊക്കെ വെക്കാറുണ്ട്, എന്തുകൊണ്ടോ ഇത്തവണ അതൊന്നും കൊണ്ടുവന്നില്ല. അപ്പം പഴവും മാങ്ങയും വെച്ചു. പിന്നെ ഇതേ കണി വെള്ളരി, നമ്മുടെ സ്വർണ്ണ നിറത്തിലുള്ള കണി വെള്ളരി വെക്കും. പിന്നെ ഒരു ചക്ക ഇങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവർ ചക്കയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ ചില ആൾക്കാർ വേറെ എന്തൊക്കെയോ പടവലങ്ങ കോവക്കയൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഇത്രയേ വെക്കാറുള്ളൂ കേട്ടോ, എനിക്ക് ഇത്രയേ അറിയുള്ളൂ. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എന്റെ കണി ഒരുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ വിളക്കിൽ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കിണ്ടിയിൽ വെള്ളം രാവിലെ നിറച്ചിട്ട് പിന്നെ രാവിലെ വിളക്ക് കൊളുത്തലാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഇനി ആ ചക്ക മുറിച്ചതായതുകൊണ്ട് ചക്കയും മൂടി വെക്കും ഞാൻ. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഞാനൊരു കവർ കൊണ്ട് നന്നായി പൊതിഞ്ഞ് വെക്കും കേട്ടോ. കാരണം നമ്മൾ രാത്രി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കുന്നതല്ലേ. അപ്പോൾ ഇതേ ഇത്രയാണ് കേട്ടോ എന്റെ കുഞ്ഞ് കണി വിഷുക്കണി. അതായത് എല്ലാ വർഷവും ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഇതിൽ കൂടുതൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ എന്നറിയില്ല. എന്തായാലും എന്റെ അറിവ് വെച്ച് ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം തൊട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വിഷുക്കണി വെക്കുന്നത്. പിന്നെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചുറ്റും അരി കൊണ്ട് മറ്റേ എന്താണ് സ്വാസ്തിക അത് വരച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ വെള്ള ടൈൽസിൽ അത് കാണുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ വരച്ച് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ കുഞ്ഞു വിഷു കണി. അപ്പോൾ ഇതേ ഇപ്പം സമയം കണ്ടോ, 1 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം മെല്ലെ ഇതൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങും കേട്ടോ. എന്നിട്ട് രാവിലെ ഞാൻ ആദ്യം എണീറ്റ് വിളക്ക് വെച്ചിട്ടാണ് കേട്ടോ എല്ലാവരും വിളിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഹാപ്പി വിഷു.